ചരിത്രത്തിലുടനീളം ഒരു മനുഷ്യ സമൂഹത്തിന് നേരെ ന്യൂക്ലിയർ ബോംബ് ഉപയോഗിച്ചതിന്റെ രണ്ട് സന്ദർഭങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിലാണ്, ഹിരോഷിമയിലും നാഗസാക്കിയിലും. മനുഷ്യവർഗം ഇതുവരെ സൃഷ്ടിച്ചതിൽ വെച്ച് ഏറ്റവും മാരകമായ ആയുധങ്ങളിൽ നിന്നുള്ള രണ്ട് സ്ഫോടനങ്ങളുടെ ഫലമായി ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം പേർ മരിച്ചു. എന്നാൽ ആധുനിക ആണവായുധങ്ങൾ പതിനെട്ട് കിലോ ടൺ ഭാരമുള്ള ലിറ്റിൽ ബോയിയെയും ഇരുപത്തിമൂന്ന് കിലോ ടൺ ഭാരമുള്ള കൂടുതൽ ശക്തനായ ഫാറ്റ് മാൻ എന്ന ബോംബിനെയും ഭയപ്പെടുത്തും വിധം സിമ്പിളായി കാണിക്കുന്നു. നിങ്ങളിത് സങ്കല്പിക്കുക, ഇന്ത്യയിൽ ഒരു ന്യൂക്ലിയർ ബോംബ് പതിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒറ്റ സ്ഫോടനം ഇന്ത്യയിലെ ഒരു നഗരത്തെ മുഴുവൻ നിമിഷങ്ങൾക്കുള്ളിൽ ഇല്ലാതാക്കിയാലോ? ഇത് റിയൽ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിശദീകരിക്കും. ഒരു ആണവായുധ വിക്ഷേപണത്തിന് ശേഷമുള്ള മിനിറ്റുകളിലും മണിക്കൂറുകളിലും എന്ത് സംഭവിക്കും? നിങ്ങൾ എന്ത് കേൾക്കും? നിങ്ങൾ എന്ത് കാണും? സർക്കാർ എങ്ങനെ പ്രതികരിക്കും? India one point four billion ജനങ്ങളുള്ള ഒരു രാഷ്ട്രം, തിരക്കേറിയ നഗരങ്ങൾ, പുരാതന പൈതൃകം, അത്യാധുനിക സാങ്കേതിക വിദ്യ എന്നിവയാൽ സമ്പന്നമാണ്. എന്നാൽ ആധുനിക പുരോഗതിയുടെ നിഴലിൽ ഒരു ഇരുണ്ട സാധ്യതയുണ്ട്: യുദ്ധം. ആഗോളതലത്തിൽ ന്യൂക്ലിയർ ടെൻഷൻസ് വർദ്ധിക്കുന്നതിനാൽ ചിന്തിക്കാൻ പോലും കഴിയാത്തത് ഇനി അവഗണിക്കുവാൻ നമുക്ക് കഴിയില്ല. ഇന്നത്തെ ന്യൂക്ലിയർ വെപ്പൺസ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉപയോഗിച്ചതിനേക്കാൾ പത്ത് മുതൽ അൻപത് മടങ്ങ് വരെ ശക്തമാണ്. ആധുനിക എണ്ണൂറ് കിലോ ടൺ വാർഹെഡ് പോലെയുള്ള ഒരൊറ്റ ബോംബിന് മുഴുവൻ മെട്രോ നഗരങ്ങളെയും തുടച്ചു നീക്കുവാൻ കഴിയും. സങ്കല്പിക്കാനാവാത്തത് നമുക്ക് സങ്കല്പിക്കാം. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ ഒരു ന്യൂക്ലിയർ ബോംബ് പൊട്ടിത്തെറിക്കുന്നു. ആദ്യ പോയിന്റ് ത്രീ സെക്കൻഡിനുള്ളിൽ താപനില മൂന്ന് ലക്ഷത്തിൽ ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലായി എത്തുന്നു. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ചൂട് നമുക്ക് അനുഭവപ്പെടും. രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാം തൽക്ഷണം വേപ്പറൈസ്ഡായി പോകുന്നു. കെട്ടിടങ്ങൾ, കാറുകൾ, ആളുകൾ എല്ലാം പോയി. എന്നാൽ ഭീകരത അവിടെ അവസാനിക്കുന്നില്ല. നിശബ്ദ കൊലയാളി പിന്തുടരുന്നു. ന്യൂക്ലിയർ ഫോൾ ഔട്ട് അഥവാ ആണവ വീഴ്ച. റേഡിയോ ആക്റ്റീവ് കണികകൾ സ്ട്രാറ്റോസ്ഫിയറിലേക്ക് ഉയരുന്നു. തുടർന്ന് നൂറുകണക്കിന് കിലോമീറ്ററുകൾ അത് വന്നു വീഴുന്നു. ആഗ്ര, ജയ്പൂർ പോലെയുള്ള നഗരങ്ങളും പഞ്ചാബിലെയും ഹരിയാനയിലെയും ചില ഭാഗങ്ങളും പോലും അഫക്റ്റ് ചെയ്യപ്പെടും. ഏറ്റവും മോശം സാഹചര്യത്തിൽ കൂട്ട തീപിടുത്തങ്ങൾ പതിനായിരക്കണക്കിന് ചതുരശ്ര കിലോമീറ്ററുകൾക്കുള്ളിലെ എല്ലാം വിഴുങ്ങുകയും മണിക്കൂറുകൾക്കുള്ളിൽ മില്യൺ കണക്കിന് ആളുകളെ കൊല്ലുകയും ചെയ്യുന്നു. എന്നാൽ ഏറ്റവും മോശം ഭാഗം അതിനുശേഷമാണ്. ആണവയുദ്ധം ഒരു ആണവ ശൈത്യകാലത്തിന്, അതായത് ന്യൂക്ലിയർ വിന്ററിന് കാരണമായേക്കാം. അത് കോടിക്കണക്കിന് ആളുകളെ കൊന്നേക്കാം. ഒരുപക്ഷെ നമ്മുടെ നാഗരികതയെ പൂർണ്ണമായും തകർക്കുക പോലും ചെയ്യും. ന്യൂക്ലിയർ യുദ്ധത്തിൽ സംഭവിക്കുന്ന കാലാവസ്ഥ ആഘാതത്തെയാണ് ന്യൂക്ലിയർ വിന്റർ എന്ന് പറയുന്നത്. ഇത് ഡൽഹി പോലെയുള്ള ഒരു നഗരത്തിന് സംഭവിച്ചാൽ അതൊരു ദുരന്തമാണ്. പക്ഷെ തികച്ചും പ്രാദേശികമായ ഒന്ന്. ഒരു പൂർണ്ണ തോതിലുള്ള ആണവ യുദ്ധത്തിൽ പരസ്പരം ഉറപ്പായ നാശത്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾക്ക് ഒരേ സമയം നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആണവായുധങ്ങൾ ഉപയോഗിക്കുവാൻ കഴിയും.
അതായത് നൂറുകണക്കിന് അഗ്നി കൊടുങ്കാറ്റുകൾ, ഫയർ സ്റ്റോംസ്, നൂറ്റി അൻപത് ദശലക്ഷം ടൺ വരെ മണം, ഒരു അംബര ചുംബി കെട്ടിടത്തിന്റെ വലിപ്പമുള്ള ഒരു ക്യൂബ് നേരിട്ട് സ്ട്രാറ്റോസ്ഫിയറിലേക്ക് അയക്കുന്നു. ന്യൂക്ലിയർ വിന്റർ വിശപ്പിന് കാരണമാകും. ആണവ ശൈത്യകാലം എത്ര മോശമായിരിക്കുമെന്നത് ഇപ്പോഴും ഗവേഷണത്തിന്റെ സജീവമായൊരു മേഖലയാണ്. ഇതെല്ലാം ഒരു കാര്യത്തെ ആശ്രയിച്ചിരിക്കുന്നു: എത്രമാത്രം വസ്തുക്കൾ ശരിക്കും ചൂടോടെ കത്തുന്നു, സ്ഫോടനങ്ങളുടെ ചൂട് മൂലം എത്ര തീ കൊടുങ്കാറ്റുകൾ ഉണ്ടാകുന്നു. ഇത് പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നഗരം എന്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്, വർഷത്തിലെ സമയം, വനങ്ങൾ സമീപത്തുണ്ടോ മുതലായവ ഇതിന്റെ ഘടകങ്ങളാണ്. ഇനി ഒരു ആണവ ബോംബ് ആക്രമണത്തിന് ഇന്ത്യൻ സൈന്യം എങ്ങനെ പ്രതികരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ശത്രുവിന്റെ പ്രവർത്തനം നിരന്തരം നിരീക്ഷിക്കുന്ന മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, ഉപഗ്രഹങ്ങൾ, റഡാറുകൾ എന്നിവ ഇന്ത്യയിലുണ്ട്. സീസ്മിക് റേഡിയേഷൻ ഡിറ്റക്ഷൻ സിസ്റ്റംസ് ഉപയോഗിച്ച് സെക്കൻഡുകൾ മുതൽ മിനിറ്റുകൾക്കുള്ളിൽ സ്ഫോടനം സ്ഥിരീകരിക്കും. കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് പ്രോട്ടോകോൾ ഉടൻ തന്നെ നടപ്പിലാകും. ഇന്ത്യൻ ആർമി കമ്മ്യൂണിക്കേഷൻ ലോക്ക്ഡൗൺ ചെയ്യും. കീ കമാൻഡ് സെന്റേഴ്സ് സെക്യൂർ ചെയ്യും. Code red war time protocol ഉടൻ തന്നെ ആക്ടിവേറ്റ് ചെയ്യും. പ്രധാനമന്ത്രി അധ്യക്ഷനായ നാഷണൽ കമാൻഡ് അതോറിറ്റി ഉടൻ തന്നെ മുന്നറിയിപ്പ് നൽകും. പ്രതിരോധ ആക്രമണം അല്ലെങ്കിൽ ആക്രമണം വർദ്ധിപ്പിക്കൽ എന്നിവ സംബന്ധിച്ച തീരുമാനങ്ങൾ ഈ ടൈറ്റ് സർക്കിളിനുള്ളിൽ എടുക്കും. അടുത്ത മുപ്പത് മുതൽ അറുപത് മിനിറ്റുകൾക്കുള്ളിൽ ഡിഫൻസ് ഫോഴ്സസ് ഫുൾ മൊബിലൈസ് ചെയ്യും. മിസൈൽ പ്രതിരോധ സജീവമാക്കൽ ഇന്ത്യ ഉടൻ തന്നെ ചെയ്യും. ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ്, അതായത് ബി എം ഡി സംവിധാനം വരുന്ന ഏതെങ്കിലും അധിക പ്രൊജക്ടൈലുകളെ തടയാൻ ശ്രമിക്കും. ഡൽഹി, മുംബൈ പോലുള്ള നഗരങ്ങൾക്ക് ഒരുപക്ഷെ ഭാഗിക ബി എം ഡി കവറേജ് ഉണ്ടായിരിക്കാം. ഇന്ത്യയുടെ മെഡിക്കൽ റെസ്പോൺസ് ഈ അവസരത്തിൽ എന്തായിരിക്കും? ഉടൻ തന്നെ മിലിറ്ററി മെഡിക്കൽ കോർപ്സ് ആക്ടിവേറ്റ് ചെയ്യും. Army and paramilitary forces blast zone secure ചെയ്യും. ക്വാറന്റൈൻ സോൺസ് തയ്യാറാക്കും. മാർഷ്യൽ ലോ സമാനമായ സാഹചര്യം ഉണ്ടാകും. കർഫ്യൂ, വെടിവെപ്പ് ഉത്തരവുകൾ, അതിർത്തി ലോക്ക്ഡൗണുകൾ, ചലനത്തിലും ആശയവിനിമയത്തിലും പൂർണ്ണമായ സർക്കാർ നിയന്ത്രണം എന്നിവ നമുക്ക് പ്രതീക്ഷിക്കാം. ആഗോളതലത്തിൽ ഇന്ത്യ ഈ അവസരത്തിൽ എന്തു ചെയ്യും? ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലിൽ തെളിവുകൾ അവതരിപ്പിക്കുക, അന്താരാഷ്ട്ര മാനുഷിക സഹായത്തിനായുള്ള അപ്പീൽ, മറ്റ് ആണവ രാജ്യങ്ങൾക്ക് സംഘർഷം ഒഴിവാക്കാൻ മുന്നറിയിപ്പ് നൽകുക. ഇതായിരിക്കും ഇന്ത്യ ആഗോളതലത്തിൽ ചെയ്യുക. യു എസ്, ഫ്രാൻസ്, ഇസ്രായേൽ, റഷ്യ പോലെയുള്ള സഖ്യകക്ഷികൾ സാറ്റലൈറ്റ് ഇന്റൽ അല്ലെങ്കിൽ ലോജിസ്റ്റിക്കൽ പിന്തുണ ഈ അവസരത്തിൽ വാഗ്ദാനം ചെയ്തേക്കാം. എന്നിരുന്നാലും നേരിട്ടുള്ള ഇടപെടൽ ആഗോള നയതന്ത്രത്തെ ആശ്രയിച്ചിരിക്കും. ന്യൂക്ലിയർ ആക്രമണം ഉണ്ടാകുമ്പോൾ ഇന്ത്യയുടെ ദീർഘകാല സൈനിക തന്ത്രപരമായ നടപടികൾ എന്തൊക്കെയായിരിക്കും? വലിയ സൈനിക ബിൽഡപ്പ് ആ അവസരത്തിൽ ഉണ്ടാകും. ഇന്ത്യ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കാനും മിസൈൽ കവച വിന്യാസങ്ങൾ വേഗത്തിലാക്കാനും പ്രീഎംറ്റീവ് ഡോക്ട്രിൻസ് പരിഗണിക്കാനും സാധ്യതയുണ്ട്. ആണവ നയത്തിൽ ആ അവസരത്തിൽ മാറ്റമുണ്ടാകുമോ? അത്തരമൊരു ആക്രമണത്തിന് ശേഷം ഇന്ത്യ നോ ഫസ്റ്റ് യൂസ് എന്ന പോളിസി ഉപേക്ഷിച്ച് കൂടുതൽ ആക്രമണാത്മക ആണവ നിലപാട് സ്വീകരിച്ചേക്കാം. പ്രാദേശിക സഖ്യങ്ങൾ പുനർരൂപകൽപ്പന ചെയ്യപ്പെടാം.
പാകിസ്ഥാൻ, ചൈന, ക്വാഡ് രാഷ്ട്രങ്ങൾ, യു എസ്, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവയുമായുള്ള ബന്ധം അത്തരമൊരു ആണവ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നാടകീയമായി മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിശ്ചയമായും ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുമല്ലോ.